എടാ, നേരെ ഒരുപാടായില്ലേ? ഗ്രീഷ്മേനെ ഇതുവരെ കണ്ടില്ലല്ലോ.
സമയം ഒരുപാടായോ? ആ, സമയം ഒരുപാടായല്ലോ. അവള് സാധാരണ എല്ലാവരും നേരം വൈകി തന്നെ വരാറ്. ഞാൻ എന്നാലും ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഹലോ, എടാ നീ എവിടെയാ? വരത്തില്ലേ? എടി വരത്തില്ലെങ്കിൽ നിനക്കൊന്ന് വിളിച്ച് പറയത്തില്ലേ? ഞങ്ങളിവിടെ നീ വരുന്നത് നോക്കിയിരിക്കുക. ആ, ഞാൻ എന്തായാലും നാളെ എൻ്റെ വീട്ടിൽ പോവും. കീ വേണമെങ്കിൽ താഴെ റിസപ്ഷനിൽ ഞാൻ രവിച്ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തേക്കാം കേട്ടോ. ആ, ഓക്കെ.
എടാ, നാളെ മുടക്കല്ലേ? അത് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ.
ആഹാ.
അപ്പം അമ്മ പറഞ്ഞു നിന്നെ ഒന്ന് കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് ചെല്ലാവോ എന്ന് ചോദിച്ചു. എൻ്റെ കൂടെ ഒന്ന് വരാമോ നാളെ?
അതിനിപ്പോൾ എന്താ, ഞാൻ വരാലോ. അതിനിപ്പോൾ എന്താ കുഴപ്പം? ഞാനിപ്പോൾ വെറുതെ ഇരിക്കുകയല്ലേ ഇവിടെ. ഒരു ദിവസം എനിക്കിപ്പോൾ എൻ്റെ വീട്ടിൽ പോയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ആ, അപ്പോൾ നമുക്ക് രാവിലെ പോയാലോ എന്നാൽ?
ആ, ഓക്കെ.
അത് നേരത്തെ കിടന്നാലോ? ശ്ശോ. ഡാ, ഡാ, വീട്ടിൽ പോകണ്ടേ നമുക്ക്?
ഇന്ന് ഓഫല്ലേ?
ഞാൻ ഇന്നലെ വീട്ടിൽ പോകുന്ന കാര്യം പറഞ്ഞില്ലായിരുന്നോ?
ആ ശരിയാണല്ലോ. സമയം ഒരുപാടായോ?
ആ, പോവാം.
നമുക്ക് എഴുന്നേറ്റ് പോകാം എന്നാ. രാവിലെ തന്നെ വിളിക്കുന്നുണ്ടല്ലോ. ഹലോ, നീ വരുന്നുണ്ടോ? അത് ശരി, ഞാനതേ സരിതയുടെ കൂടെ പോവാം. അവൾക്ക് കുറച്ച് ഡ്രസ്സ് എടുക്കാനുണ്ടെന്ന് പറഞ്ഞ് അപ്പം ഞാൻ അങ്ങോട്ടാണ് പോകുന്നത്. നീ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കീ അവിടെ കൊടുത്തേക്കാം, രവിചേട്ടൻ്റെ അടുത്ത് കൊടുത്തേക്കാം കേട്ടോ. ഓക്കെ ശരി.
ആയാ.
അവൾ വിളിച്ചതാ ഇന്നലെ. ഞാൻ വൈകുന്നേരം പറഞ്ഞതാ അവളോട്. അപ്പോൾ അവൾ ബോധമില്ലാത്ത അവസ്ഥയിലായിരിക്കും വേണമെങ്കിൽ, അതുകൊണ്ട് അവൾക്ക് മനസ്സിലായിട്ടില്ല. ഇന്ന് രാവിലെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കീ അവിടെ കൊടുക്കുന്ന കാര്യം പറഞ്ഞതാ അവളോട്. നേരെ നീ റെഡി ആയിക്കോ, നമുക്ക് ഇറങ്ങിയേക്കാം.